നമസ്കാരം. രേണു സുധി. ഇന്ന് ഈ രേണു എന്ന പേര് മലയാളികൾക്ക് ഒട്ടും അപരിചിതമല്ല. കാരണം കൊല്ലം സുധി എന്ന മിമിക്രി കലാകാരന്റെ ഭാര്യയായിരുന്ന രേണു ഇന്ന് മലയാളികൾക്കിടയിൽ വലിയ ചർച്ചയാണ്. വിമർശനങ്ങളും വിവാദങ്ങളും ഒന്നിനു പുറകെ ഒന്നായി തലപൊക്കുമ്പോൾ രേണു അതിനെല്ലാം പുല്ലുവില കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ വീഡിയോ എല്ലാം നമ്മൾ ദിവസവും സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രേണു സുധിയുടെ വീഡിയോ രേണു സുധിയുടെ വീഡിയോ വീഡിയോകളാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പം രേണുവിനെ വിമർശിച്ച് പലരും രംഗത്തെത്താറുണ്ട്. എങ്കിലും രേണുവിന്റെ വിശേഷങ്ങളെല്ലാം അറിയാൻ എല്ലാവർക്കും താല്പര്യവുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ തൻ്റെതായ നിലയിൽ സമൂഹത്തിൽ സാധാരണ കീഴ്വഴക്കങ്ങൾക്കതീതമായി ഉയർന്നു വരുമ്പോഴുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും രേണുവിന് അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇതിനോടകം തന്നെ രേണുവിനെതിരെ നിരവധി പേരാണ് ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെട്ട് നടി വീണ, അയൽവാസി, സുഹൃത്ത്, അങ്ങനെ നിരവധി പേരാണ് രേണു രേണുവിനെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നത്. അപ്പോൾ അതിനെല്ലാം രേണു തക്കതായ മറുപടിയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ രേണുവിന്റെ വീടിനെ സംബന്ധിച്ചുള്ള ഒരു വിവാദമാണ് തല പൊക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ആ ഓരോ ഓരോ ആഴ്ചയും രേണുവിനെ സംബന്ധിച്ച പുതിയ പുതിയ വിവാദങ്ങൾ കടന്ന് കടന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുധിലയം, നമ്മുടെ സുധിയുടെ വീട് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുകയാണ്. ഒപ്പം രേണുവും. രേണുവിനെ കുറിച്ച് സുധിയുടെ സഹോദരൻ പറഞ്ഞ വാക്കുകളാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സുധിയുടെ ചേട്ടൻ രേണുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നാട്ടുകാരിയായ സ്ത്രീ വെളിപ്പെടുത്തുകയാണ്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. രേണുവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അവളെ വെച്ച് തങ്ങളെ അളക്കരുതെന്നുമാണ് സുധിയുടെ ചേട്ടൻ പറഞ്ഞതെന്നാണ് ഈ സ്ത്രീ വെളിപ്പെടുത്തുന്നത്. സുധിയുടെ ചേട്ടൻ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു ഫാമിലിയിൽ ജോലിക്ക് വന്നിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം ആ വീട്ടുകാരോട് പറഞ്ഞതാണ് രേണുവുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന്, അവൾ കാണിക്കുന്നത് വെച്ച് ഞങ്ങളെ അളക്കരുതെന്ന്. ഹിന്ദുവായ സുധിയെ രേണുവിന്റെ ഇടവക പള്ളിയിൽ ക്രിസ്ത്യൻ മതാചാര പ്രകാരമാണ് അടക്കിയത്. കിച്ചു സമ്മതിച്ചുകൊണ്ടാണ് അങ്ങനെ സംസ്കാരം നടത്തിയതെന്നാണ് രേണു പറയുന്നുണ്ടായിരുന്നത്. സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിന് നടന്റെ അമ്മയ്ക്കും മറ്റു ബന്ധുക്കൾക്കുമൊപ്പം ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ കിച്ചു കൊല്ലത്ത് നടത്തി. രേണു ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ കോട്ടയത്തും നടത്തി. ഇതെല്ലാം തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. തന്റെ പേരിലുള്ള വീട്ടിൽ അപരിചിതനെ പോലെയാണ് സുധിയുടെ മൂത്ത മകനായ കിച്ചുവിന് കയറേണ്ടി വരുന്നതെന്ന് വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. മൃദുലിനെയും രേണുവോ മറ്റ് കുടുംബാംഗങ്ങളോ കുഞ്ഞ് എന്ന പരിഗണന നൽകി പരിപാലിക്കുന്നതായി തോന്നുന്നില്ലെന്നും മകന്റെ ശരീരത്തിലെ മുറിവിനെ കുറിച്ച് പോലും രേണുവിന് അറിവില്ലെന്നുമാണ് ചില യൂട്യൂബേഴ്സിന്റെയും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളുടെയും കണ്ടുപിടുത്തം. എന്ത് തന്നെയായാലും രേണു എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഓരോ ദിവസവും പലരും ഉണരുന്നത് തന്നെ. തികച്ചും ഒരു കുടുംബിനിയായി മാത്രം കഴിഞ്ഞുകൂടിയ രേണു എന്ന രേഷ്മ തങ്കച്ചനെ കുറിച്ച് ആർക്കും അറിയേണ്ടിയിരുന്നില്ല. അവരുടെ പാസ്റ്റ് എന്താണെന്നോ അവരുടെ എത്രാമത്തെ വിവാഹമെന്നോ എത്രാമത്തെ കുട്ടിയെന്നോ എത്ര പ്രസവിച്ചെന്നോ എന്നൊന്നും തിരക്കാൻ ആരും തന്നെ പോയിരുന്നില്ല. മുമ്പ് സുധിക്കൊപ്പം സ്റ്റാർ മാജിക് എന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ തന്റെ മകനെയും ചേർത്തി നിർത്തി വട്ടപ്പൊട്ടും സാധാരണ ചുരിദാറും ഇട്ട് സുധിക്ക് പിന്നിലായി സംസാരിക്കാൻ തന്നെ ചമ്മലായി നിന്നിരുന്ന രേണുവിനെ ആരൊക്കെ എത്രയൊക്കെ ശ്രദ്ധിച്ചു എന്ന് അറിയില്ല എന്തായാലും. പക്ഷേ തന്റെ ഭർത്താവിന്റെ തണലിൽ ജീവിച്ചു പോന്നിരുന്ന ഒരു സ്ത്രീക്ക് പെട്ടെന്ന് ആ തണൽ ഇല്ലാതായപ്പോഴുണ്ടായ മാനസിക സംഘർഷം, വിഷമം, ഒറ്റപ്പെടൽ ഇതെല്ലാം തന്നെ രേണു മറച്ചു വെച്ചിരുന്നില്ല. പല യൂട്യൂബ് ചാനലുകളും തന്നെ വെച്ച് മുതലെടുക്കുകയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം സാധുവായ ഒരു സ്ത്രീയായും രേണുവിനെ പരിഗണിക്കാവുന്നതാണ്. തങ്ങളുടെ റേറ്റിംഗിന് വേണ്ടി രേണുവിന്റെ കണ്ണീരും സങ്കടവും വിറ്റ് കാശാക്കിയവരാരും തന്നെ രേണുവിന്റെ വീട്ടിലെ അടുപ്പ് പുകയുന്നുണ്ടോ, മക്കൾ ഭക്ഷണം കഴിച്ചോ എന്നൊന്നും തന്നെ ചോദിച്ചിരുന്നില്ല, ചിന്തിച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്തിന് ഈ സോഷ്യൽ മീഡിയയിലൂടെ രേണുവിനെ ഇന്ന് കുറ്റം പറയുന്നവർ, മോശക്കാരിയാക്കുന്നവരാരും തന്നെ രേണുവിനെ സഹായിച്ചിട്ടുമില്ല എന്നുള്ളത് മറ്റൊരു നഗ്ന സത്യമല്ലേ? വേദനയുടെയും വിഷമത്തിന്റെയും ഒരു ഘട്ടത്തിൽ തന്റെ നിലനിൽപ്പിനും കുട്ടിയുടെ ഭാവിക്കും വേണ്ടി കരഞ്ഞു തളർന്നു നിൽക്കലല്ല, ഉയർത്തെഴുന്നേൽപ്പും പൊരുതി നിൽക്കലും ചെറുത്തു നിൽപ്പുമാണെന്ന് മനസ്സിലാക്കിയ ശേഷമായിരിക്കാം ഇന്ന് കണ്ട രേണുവായി ഒരു മാറ്റം ഉണ്ടായതെന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം കണ്ണീരും സങ്കടവും പറഞ്ഞിരുന്ന രേണുവിനെ അന്ന് പലരും വിമർശിച്ചിരുന്നു എന്നുള്ളത് പറയാം. എന്തിനാണ് ഇങ്ങനെ കരഞ്ഞ് മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ച് പറ്റുന്നതെന്നായിരുന്നു പലരുടെയും ചോദ്യം. എന്നാൽ ഇന്ന് ആ സ്ത്രീ ബോൾഡായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇതേ ജനങ്ങൾ തന്നെയാണ് രേണുവിനെ കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും. ഒരു വിധവയായ സ്ത്രീ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം അലിഖിതമായി രേഖപ്പെടുത്തിയിട്ടുള്ള സമൂഹത്തിൽ വ്യത്യസ്തയാണ് രേണു. മറ്റൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ തന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ഭർത്താവിനും കുട്ടിക്കുമായി മാറ്റിവെച്ച ഒരു സാധാരണക്കാരിയായ സ്ത്രീയുടെ പുറത്ത് കടക്കലുമാകാം രേണുവിന്റെ മാറ്റം. ഇത്രയേറെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളെല്ലാം തന്നെ രേണു തന്റെ കുടുംബത്തിനായി മാറ്റിവെച്ചതുമാകാം. ഏവിയേഷൻ കഴിഞ്ഞതാണ് രേണു. അപ്പോൾ ബാംഗ്ലൂരിലും തിരുവനന്തപുരത്തുമൊക്കെ ജോലി ശരിയായിട്ടും സുധിയുടെയും സുധിയുടെ മൂത്ത മകൻ കിച്ചുവിന്റെയും അഭിപ്രായ പ്രകാരം അതുപോലും ഉപേക്ഷിക്കുകയായിരുന്നു. സുധിയുടെ രണ്ടാം ഭാര്യയാണ് രേണു. മൂത്ത മകൻ കിച്ചു കുഞ്ഞായിരിക്കുമ്പോഴാണ് ആദ്യ ഭാര്യ സുധിയെ ഉപേക്ഷിച്ചു പോയതെന്നാണ് പറയുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് സുധിയും രേണുവും പ്രണയിച്ച് വിവാഹിതരായത്. പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തുടക്കത്തിൽ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. എത്ര വലിയ ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞാലും വിവാഹം കഴിഞ്ഞതല്ലേ, ഒരു മോനില്ലേ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയിരുന്നു. പിന്നീട് രേണുവിന്റെ കടുപിടുത്തത്തിനൊടുവിലാണ് വീട്ടുകാരെല്ലാം സമ്മതം മൂളിയത്. സ്വന്തം മകനെ പോലെയാണ് രേണു കിച്ചുവിനെ നോക്കുന്നതെന്ന് സുധിയും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നുമില്ലാത്ത വിവാദമായിരുന്നു രേണുവിന് പിന്നീട് നേരിടേണ്ടി വന്നത്. സുധിയുടെ തണലിൽ ജീവിക്കാൻ തന്റെ സ്വപ്നങ്ങൾ മാറ്റിവെച്ചപ്പോൾ അതെല്ലാം തിരിച്ചു പിടിക്കാൻ ഒരു അവസരം ലഭിച്ചപ്പോൾ രേണു അതെല്ലാം തിരിച്ചു പിടിക്കുന്നതുമാകാം എന്ന് നമുക്ക് പറയാം. നല്ല ഡ്രസ്സ് ധരിച്ചു ബസ്സിൽ പോകുന്നത് കണ്ടു, കളറുള്ള ഡ്രസ്സ് ഇട്ടു എന്നൊക്കെ പറയുന്നവരുണ്ട്. ഓരോ ആവശ്യങ്ങൾക്കായാണ് ഈ പോകുന്നതൊക്കെയും. വിധവ സർട്ടിഫിക്കറ്റ്, വിധവ പെൻഷൻ, ജോലി, ഇതിനു വേണ്ടിയെല്ലാം ഓടണം. ആവശ്യങ്ങൾക്ക് ഞാനല്ലേ ഓടാനുള്ളൂ, മക്കളെ കൊണ്ട് ഓടിക്കാൻ പറ്റില്ല. ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ വിടില്ലായിരുന്നു. എല്ലാ കാര്യവും സുധി തന്നെയായിരിക്കും ചെയ്യുകയെന്ന് രേണു കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അരിയൊക്കെ റേഷൻ കടയിൽ നിന്ന് കിട്ടും, എനിക്കൊരു ജോലിയാണ് അത്യാവശ്യം, എന്നും എല്ലാവരും സഹായിക്കണമെന്നില്ല, ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് പുറത്തു പറയാൻ പറ്റില്ലെന്ന് രേണു തുറന്നു പറഞ്ഞപ്പോൾ പോലും ആർക്കും വിവാദം ആക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. വിധവ അത് അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു വേദനയാണ്. അത് ആരും ആവാതിരിക്കട്ടെ. നിസ്സാരമല്ല വിധവയായിട്ടുള്ള ജീവിതം, അത് വലിയ റിസ്ക് ആണ്. പല പ്രശ്നങ്ങളെ തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം എന്നതായിരുന്നു രേണുവിന്റെ ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. എൻ്റെ ഈ അവസ്ഥ വരുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവ് മരിച്ചതെന്നത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് തന്നെ ചിലപ്പോൾ ഭ്രാന്തായി പോകുമായിരുന്നു. മക്കൾ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നേനെ. അതിൽ നിന്ന് പുറത്തു കടക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഫോട്ടോസ് ഇടുന്നത് ഏട്ടനൊപ്പമുള്ള പഴയ കാലം ഓർത്തുകൊണ്ടുള്ള സന്തോഷത്തിലാണ്. എൻ്റെ മനസ്സിലെ വേദന മാറ്റാനാണെന്ന് ഒരു പെണ്ണ് പറഞ്ഞപ്പോഴും അതിലും വിവാദങ്ങളും വിമർശനങ്ങളുമാണ് പലരും കോടിയിട്ടത്. ഇൻസ്റ്റാഗ്രാം എന്താണെന്നോ അതിന്റെ റീച്ച് എന്താണെന്നോ അറിയാത്ത രേണു ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോയും റീൽസും എല്ലാം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. സാധാരണയായി സോഷ്യൽ മീഡിയ ലോകത്തെ കുറിച്ച് അറിയാത്ത ഒരു സ്ത്രീ അതിലേക്കെല്ലാം കടന്നു വരുമ്പോൾ നേരിടാവുന്നതിലെല്ലാം അപ്പുറമായിരുന്നു രേണുവിന് നേരിടേണ്ടി വന്നത്. സുധി മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു രേണുവിന് ഫോൺ വാങ്ങി നൽകിയിരുന്നത്. അതിനുശേഷമാണ് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോയും റീൽസും എല്ലാം ഇടാൻ തുടങ്ങിയതെല്ലാം. എന്നാൽ അന്നൊന്നും തന്നെ രേണുവിനെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. കാരണം അപ്പോൾ പ്രസക്തിയില്ലല്ലോ അല്ലേ? പിന്നെ ഇതിലെല്ലാം സജീവമായത് സുധിയുടെ മരണശേഷമാണ് കൂടുതൽ സജീവമായതെന്ന് മാത്രം. അച്ഛനെ സ്നേഹിക്കുന്നവർ മെസ്സേജ് ഇടുമ്പോൾ മറുപടി നൽകണമേ അമ്മേ എന്ന് മകൻ കിച്ചു പറഞ്ഞത് പ്രകാരം എല്ലാവർക്കും മറുപടിയും രേണു കൊടുക്കാറുണ്ടായിരുന്നു. അത്രത്തോളം സാധാരണക്കാരിയായിരുന്ന രേണുവിന്റെ ഈ മാറ്റം പലർക്കും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. വളരെ ബോൾഡായി മോഡേൺ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുന്ന രേണു മലയാളികൾ സങ്കല്പിച്ചിരുന്ന വൃത്തത്തിൽ നിന്നും പുറത്തു വന്ന വേറിട്ട വ്യക്തി തന്നെയാണെന്ന് സമ്മതിക്കേണ്ടി വരും. അതായിരുന്നു എല്ലാവർക്കുമുള്ള ഒരു കുശുമ്പ് അല്ലെങ്കിൽ ഒരു വിമർശനത്തിനുള്ള തുടക്കം എന്ന് പറയേണ്ടി വരും.